മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശനിയാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. കുടിശ്ശികയായി കിടക്കുന്ന 2 മാസ ഒരു 3 മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡുവും മെയ് മാസത്തെ ഗഡുകളും കൂട്ടി 3200 നമ്മളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. 19-ാം തീയതി, ക്ഷമിക്കണം, ശനിയാഴ്ച മുതൽ ശനി, ഞായർ, തിങ്കളൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതും അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വീടുകളിലേക്കുള്ള തുക വിതരണം ആരംഭിക്കുക. കാരണം ഈ pension അർഹതയില്ലാതെ മേടിക്കുന്നവരെ ലിസ്റ്റും എല്ലാം പുറത്താക്കി ഒരു പുതിയ ലിസ്റ്റ് തയ്യാറാക്കി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാം പിന്നെ ഇപ്പോൾ വീടുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നിങ്ങൾ 20 രൂപയൊക്കെ കൊടുക്കുക, 20-30 രൂപ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങൾ ആ തുക കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിപ്പുണ്ട്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്തൊരു പിന്നെ കാണാം.